നമസ്കാരം. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിലുള്ള ആദായ നികുതി സ്ലാബും നിരക്കിലെ മാറ്റങ്ങളും ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഇതനുസരിച്ച് പുതിയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കുന്ന നികുതിദായകർക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനം വരെ നികുതി അടയ്ക്കേണ്ട എന്നത് ആശ്വാസമാണ്. എന്നാൽ ആദായ നികുതി നിയമത്തിൽ പ്രത്യേക നിരക്കുകൾ നൽകിയിട്ടുള്ള ആസ്തികളിൽ നിന്നുള്ള വരുമാനത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന നികുതി രഹിത പരിധി ബാധകമല്ല. ഫെബ്രുവരിയിൽ ആർ ബി ഐ റിപ്പോ നിരക്ക് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ചിട്ടുണ്ട്. ഭവന വായ്പകൾ, വാഹന വായ്പകൾ തുടങ്ങിയ വായ്പകളുടെ പലിശ നിരക്ക് ഇതനുസരിച്ച് ബാങ്കുകൾ കുറച്ചതും വായ്പക്കാരുടെ തിരിച്ചടവ് തുക കുറയാനിടയാക്കിയിട്ടുണ്ട്. പണപ്പെരുപ്പം കുറഞ്ഞതിനാൽ ആർ ബി ഐ റിപ്പോ നിരക്ക് ഇനിയും കുറച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ആർ ബി ഐ റിപ്പോ നിരക്ക് വീണ്ടും പൂജ്യം ദശാംശം ഏഴ് അഞ്ച് ശതമാനം കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് എസ് ബി ഐ റിസർച്ച് റിപ്പോർട്ടും സൂചിപ്പിക്കുന്നുണ്ട്. ഇതും ആളുകളുടെ പക്കൽ അധിക പണം കൈവരാനിടയാക്കുന്ന നീക്കമാണ്. ഏപ്രിൽ ഒന്ന് മുതൽ വാടക, നിക്ഷേപം തുടങ്ങിയ വിവിധ ഇടപാടുകൾക്കുള്ള പുതിയ ടി ഡി എസ് പരിധികൾ പ്രാബല്യത്തിൽ വരും. ഇതനുസരിച്ച് സാധാരണ പൗരന്മാർക്ക് അൻപതിനായിരം രൂപ പലിശ വരുമാനത്തിലും മുതിർന്ന പൗരന്മാർക്ക് ഒരു ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്കും ടി ഡി എസ് പിടിക്കില്ല. നേരത്തെ ഈ പരിധികൾ സാധാരണ പൗരന്മാർക്ക് നാൽപ്പതിനായിരവും മുതിർന്ന പൗരന്മാർക്ക് അൻപതിനായിരവുമായിരുന്നു. ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പലിശ നിരക്ക് നികുതി കൊടുത്ത് കഴിയുമ്പോൾ പണപ്പെരുപ്പത്തെ തോൽപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ആദായം ഇവയിൽ നിന്ന് ലഭിക്കില്ലെന്നത് സ്ഥിര നിക്ഷേപങ്ങളുടെ വലിയൊരു പോരായ്മയാണ്. എന്നാലും നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു പങ്ക് മുതിർന്ന പൗരന്മാരും സാമ്പത്തിക വിദ്യാഭ്യാസം കുറവുള്ളവരും ഇപ്പോഴും നിക്ഷേപങ്ങൾക്കും സേവിങ്സിനുമായി ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഇത്തരക്കാർക്ക് ഏപ്രിൽ ഒന്ന് മുതൽ സന്തോഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം മുതൽ സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനം നികുതി രഹിതമായിരിക്കും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം ഉണ്ടാകാൻ പാടില്ല. സ്ഥിര നിക്ഷേപ പലിശ വരുമാനത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നികുതി ഇളവ് ലഭിക്കുന്നതിന് ഈ നിബന്ധന പാലിക്കണം. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നികുതി ബാധകമല്ലാത്ത വരുമാനത്തിൽ ശമ്പളം, പെൻഷൻ, സ്ഥിര നിക്ഷേപങ്ങൾ മുതലായവയിൽ നിന്നുള്ള വരുമാനത്തിന് അറുപതിനായിരം രൂപ റിബേറ്റിന് അർഹതയുണ്ടാകും. എന്നാൽ പ്രത്യേക നിരക്കിലുള്ള വരുമാനങ്ങളായ ഓഹരിയിൽ നിന്നുള്ള വരുമാനം, വീട് വിൽക്കുമ്പോൾ ലഭിക്കുന്ന തുക, സ്ഥല കച്ചവടത്തിൽ നിന്നുള്ള പണം, സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കുന്ന തുക തുടങ്ങിയവയ്ക്കൊന്നും ഇങ്ങനെ റിബേറ്റ് ലഭിക്കില്ല. വാടക വരുമാനത്തിനുള്ള ആദായ നികുതിയും സ്രോതസ്സിൽ തന്നെ നികുതി കിഴിവ് ചെയ്യുന്നതിനും പരിധിയും നിലവിലുള്ള രണ്ട് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപയിൽ നിന്ന് പ്രതിവർഷം ആറ് ലക്ഷം രൂപയായി ഉയർത്തിയത് വീട്ടുടമകൾക്ക് പോക്കറ്റ് ചോർച്ച കുറയ്ക്കും. പുതിയ സാമ്പത്തിക വർഷത്തിൽ ശമ്പളക്കാരായ ജീവനക്കാർക്കും മറ്റു നികുതിദായകർക്കും കുട്ടികളുടെ എൻ പി എസ് വാത്സല്യ അക്കൗണ്ടിലേക്ക് സംഭാവന നൽകാനും പഴയ നികുതി വ്യവസ്ഥ പ്രകാരം അൻപതിനായിരം രൂപ അധിക കിഴിവ് അവകാശപ്പെടാനും സാധിക്കും. അൻപത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള വിൽപ്പനയ്ക്കുള്ള ടി സി എസ് നിർത്തലാക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഉയർന്ന മൂല്യമുള്ള വിൽപ്പനയ്ക്ക് ബിസിനസ്സുകാർ ഇനി പൂജ്യം ദശാംശം ഒരു ശതമാനം ടി സി എസ് കുറയ്ക്കേണ്ടതില്ല. ഈ മാറ്റം ബിസിനസ്സുകളിലേക്കുള്ള പണമൊഴുക്ക് മെച്ചപ്പെടുത്തുകയും നികുതി പാലിക്കൽ ലളിതമാക്കുകയും ചെയ്യുന്നതാണ്. മുമ്പ് ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാത്ത വ്യക്തികൾക്ക് ഉയർന്ന ടി ഡി എസ് അഥവാ ടി സി എസ് നൽകണമായിരുന്നു. സാധാരണ നികുതിദായകർക്കും ചെറുകിട ബിസിനസ്സുകൾക്കും അമിത നികുതി നിരക്കുകളിൽ നിന്ന് ആശ്വാസം നൽകുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റ് ഈ വ്യവസ്ഥ നീക്കം ചെയ്തിരുന്നു.